ലീഡേഴ്സ് മോർണിംഗിൽ ഇന്ന് അതിഥി എത്തിയിരിക്കുന്നത് നമ്മുടെ ഒക്കെയും പ്രിയപ്പെട്ട ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി വസീഫാണ്. നമുക്ക് അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം ഹലോ മലയാളത്തിലേക്ക്. Shri V Vaseef, good morning, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
Good morning. Good morning.
Shri V Vaseef, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ പുതുവർഷത്തിന് ശേഷം ആദ്യമായിട്ട് കാണുകയാണ്. പുതുവർഷമൊക്കെ കളറായോ? പുതിയ റെസൊല്യൂഷൻസ് ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? എന്താ വിശേഷം നാട്ടിലും വീട്ടിലും ഒക്കെ?
എല്ലാം സുഖമായിട്ട് പോകുന്നു.
ഓക്കെ, അപ്പോ ശ്രീ വി വസീഫ് ഇപ്പം ഒന്നുമില്ല.
അങ്ങനെ പ്രത്യേക റെസൊല്യൂഷൻസ് ഒന്നുമില്ല
ആ ഹാ ഹാ okay okay. Shri V Vaseef, ഇപ്പോ ഈ സംസ്ഥാനത്ത് തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു, സംസ്ഥാനത്ത് മാത്രമല്ല മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെയും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം പാലക്കാടിന്റെ യുവ എം എൽ എയുമായി ബന്ധപ്പെട്ടുള്ളത് കൊണ്ടുള്ളതാണ്. ഇപ്പൊ നേരത്തെയും പല പീഡന പരാതികളൊക്കെ വന്നിരുന്നു. ഇന്നലെ ഒരു മൂന്നാമതൊരു പീഡന പരാതി കൂടെ വരുന്നു. അതിൽ അന്വേഷണ സംഘം ഇയാൾ മറ്റ് പഴുതുകൾ തേടുന്നതിന് മുൻപ് തന്നെ രഹസ്യമായി കാര്യങ്ങൾ നീങ്ങുന്നു, ഇയാളെ അറസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ പതിനാല് ദിവസം റിമാൻഡിലാണ്. ഇന്നിപ്പോൾ ഇയാളുടെ ജാമ്യാപേക്ഷയും കസ്റ്റഡി അപേക്ഷയൊക്കെ കോടതി പരിഗണിക്കുന്ന ദിവസവുമാണ്. നോക്കൂ ശ്രീ വി വസീഫ്, ഇയാളെ ഒരു സീരിയൽ റേപ്പിസ്റ്റ് എന്ന് പറയാം, അതേപോലെ അത് മാത്രം ഒരു സീരിയൽ കില്ലറാണെന്ന് കൂടി പറയാം. കാരണം എനിക്ക് തോന്നുന്നില്ല ഇത്രയേറെ ഭ്രൂണഹത്യകൾ ചെയ്യിപ്പിച്ച മറ്റൊരാളെ നമുക്കാർക്കെങ്കിലും അറിയാമെന്ന്. അത്രയേറെ കൊടും ക്രൂരത ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അയാൾ ഈ അതിജീവിതമാരെ ഭീഷണിപ്പെടുത്തുന്ന സന്ദേശങ്ങളടക്കം ന്യൂസ് മലയാളം ഇന്നിപ്പോൾ പുറത്തുവിട്ടിട്ട് അധികം മണിക്കൂറുകളുമാകുന്നില്ല. ഈ നിലവിലെ സാഹചര്യങ്ങളെ ഡിവൈഎഫ്ഐ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഒരു യുവജന സംഘടനയുടെ നേതാവ് എന്നുള്ള നിലയിൽ അങ്ങക്ക് എന്താ പറയാനുള്ള ഈ വിഷയത്തിൽ?
ഇതിലെ ഈ കേരളത്തിലെ congress യൂത്ത് കോൺഗ്രസിൻ്റെ രക്ഷാധികാരികളായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ എല്ലായ്പ്പോഴും കാണുന്നത്. ഇവിടെ തന്നെ ഈ പറയുന്ന കക്ഷിയെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാക്കാൻ വേണ്ടി അന്ന് നടന്ന ഒരു ശ്രമമുണ്ട്. ആ ശ്രമം എന്ന് പറയുന്നത് വ്യാജ I D കാർഡുകൾ ഉണ്ടാക്കി നടത്തിയ ഒരു ശ്രമമാണ്. ഇവരുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് വേളയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു തെരഞ്ഞെടുപ്പ് വരുന്നത്. അതിൽ ഐഡൻറ്റിറ്റി കാർഡ് വെച്ചു അവർ, I D കാർഡുകൾ. അതിലെ നമ്മുടെ വോട്ടർ I ഡിയാണ് അവർ ഒരു I D ആയിട്ട് വെച്ചിരുന്നത്. ആ വോട്ടർ I D കൃത്രിമമായി ഉണ്ടാക്കിയെന്ന് യൂത്ത് കോൺഗ്രസിനകത്ത് നിന്നും കോൺഗ്രസിനകത്തു നിന്നൊക്കെ വ്യാപകമായ പരാതി വന്നു. ഇങ്ങനെ കൃത്രിമമായി ഭൂരിപക്ഷമുണ്ടാക്കി ഇദ്ദേഹത്തെ പ്രസിഡന്റാക്കാൻ ആർക്കായിരുന്നു ധൃതി, ആർക്കായിരുന്നു ഒരു അമിത താല്പര്യം? അത് പരിശോധിക്കണം. ഈ വരുന്ന പരാതികളും വരുന്ന വിവരങ്ങളും നമുക്ക് കിട്ടിയ വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇത് കാലങ്ങളായി തുടങ്ങിയ ഏർപ്പാടാണ്. ഇതൊന്നോ രണ്ടോ ഒരു വർഷത്തിനിടയിൽ നടന്ന കാര്യങ്ങളല്ല. കുറേ ആയിട്ട് ഇങ്ങനെയുള്ള കുറേ പരാതികളുണ്ട്. ഇവരുടെ അടുത്തൊക്കെ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ തന്നെ ഈ നേതൃത്വവുമായിട്ടൊക്കെ അടുപ്പമുള്ള യൂത്ത് കോൺഗ്രസിലൊക്കെ പ്രവർത്തിച്ച ഇവരുടെ സാംസ്കാരിക സംഘടനയുടെ ഭാഗമായ എം എ ഷഹനാസ് അവർ Facebook ഇലൊരു കുറിപ്പിട്ടു, പത്രക്കാർക്ക് അഭിമുഖം കൊടുത്തു. ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ഈ യൂത്ത് ഇന്ന് ഇപ്പോൾ ജയിലിലുള്ള എം എൽ എയെ അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനാക്കാൻ നീക്കം നടന്ന സമയത്ത് ഞാൻ ഷാഫി പറമ്പിലിനോട് പറഞ്ഞിരുന്നു ഇത് ചെയ്യരുത് എന്ന്. ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അതിപ്പോഴും ഉണ്ട്. കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞു. കാരണം ഇദ്ദേഹത്തെക്കുറിച്ച് വ്യാപകമായ പരാതിയുണ്ട്. സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് ഈ സംഘടനയിലേക്ക് വരാനുള്ള അവസരം നിങ്ങൾ ഇല്ലാതാക്കരുത്, അവർക്കൊക്കെ സ്വതന്ത്രമായി പ്രവർത്തിക്കണം. ആ ഒരു പരാതിയൊക്കെ അവിടെ ഉണ്ട്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് ഇവരൊക്കെ അറിഞ്ഞുകൊണ്ടാണ്. നേരത്തെ തന്നെ ഇതിലൊരു ഇടപെടലുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ആളെ ഈ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ കൃത്യമായി ഇടപെട്ടിരുന്നെങ്കിൽ, ഒരു പരിശോധന നടത്തിയിരുന്നെങ്കിൽ, ഒരു കാര്യക്ഷമമായ അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ ഇവർ ഈ ഒരു പ്രോത്സാഹനം കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു.
നോക്കൂ ശ്രീ വി വസീഫ്, അങ്ങ് പറയുന്നത് സത്യമാണ്.
ഈ ഇത്ത ഈ തര ഈ തരത്തിലേക്ക് congress ഇങ്ങനെ ഒരു അപമാനിതരാകുന്ന അവസ്ഥ ഉണ്ടാകില്ലായിരുന്നു.
കാരണം ഈ പറഞ്ഞ പോലെ നേരത്തെ തന്നെ പരാതികളൊക്കെ ഉണ്ടായിരുന്നു. ഇക്കാര്യങ്ങളിലൊന്നും ഈ അന്വേഷണമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ വ്യാജരേഖ തട്ടിപ്പ് പോലും വന്ന ഘട്ടങ്ങളിലും ഒക്കെയും ഈ അത് മാധ്യമങ്ങൾ ഉണ്ടാക്കിയ വാർത്തയാണെന്നാണ് നേതാക്കളൊക്കെയും പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ ശ്രമിച്ചതൊക്കെയും. നോക്കൂ ശ്രീ വി വസീഫ്, ഞങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു, ഞങ്ങൾ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു കഴിഞ്ഞു, പരാതി വന്നപ്പോഴേ നടപടി എടുത്തു കഴിഞ്ഞു, ഞങ്ങളെ പോലല്ലാതെ മറ്റൊരു പാർട്ടിക്കാരെ നിങ്ങൾക്ക് കാട്ടിത്തരാൻ കഴിയുമോ? ഇങ്ങനെയൊക്കെയാണ് congress നേതാക്കൾ, അതായത് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളൊക്കെയും പറയുന്നത്. ഇയാൾക്കെതിരെ നേരത്തെയും പരാതികൾ ഉണ്ടായിരുന്നു എന്നത് ചെന്നിത്തല അടക്കം മുതിർന്ന നേതാക്കൾ നേരത്തെ പറഞ്ഞതുമാണ്. ഇതിപ്പം എല്ലാം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ നടപടിയെടുത്തില്ലേ? ഈ വാദം മഹത്തരമാണോ ശ്രീ വി വസീഫ്?
അതാ ഞാൻ പറഞ്ഞത്. ഇത് ഇവരെന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഇവർ നടപടിയെടുത്തത് ഏത് സമയത്താണ്, ഏത് സാഹചര്യത്തിലാണ്? കേരളത്തിലെ ജനങ്ങളെല്ലാം ഈ വിഷയത്തിൽ വളരെ കൃത്യമായി ബോധ്യപ്പെടുന്ന തരത്തിലേക്ക്, ജനങ്ങൾക്കെല്ലാം ബോധ്യപ്പെടുന്ന തരത്തിലേക്ക് വോയിസ് ക്ലിപ്പുകൾ വരുന്നു, ചാറ്റുകൾ വരുന്നു. അതിൽ ഈ ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള കുഞ്ഞുങ്ങളെ കൊന്നു എന്നുള്ളതും ഈ പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി എന്നുള്ളതും അവരെ ആക്രമിച്ചു എന്നുള്ളതുമൊക്കെ വളരെ കൃത്യമായി വിവരങ്ങൾ വരിക. കേരളത്തിലെ മാധ്യമങ്ങൾ അത് പുറത്തുവിടുക. വി ഡി സതീശനുമായി അടുപ്പമുള്ള ഇവരുടെ തന്നെ ഇവരോടൊക്കെ വളരെ ഇഷ്ടത്തോടു കൂടി ഇടപെടുന്ന ഒരു പെൺകുട്ടി ഒരു അഭിമുഖത്തിൽ പറയുന്നു. അങ്ങനെ ഇവർക്കാർക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം congress നേതാക്കന്മാർക്ക് ഗത്യന്തരമില്ലാതെ അവർക്ക് നടപടിയെടുക്കേണ്ടി വരിക. അങ്ങനെ നടപടി എടുത്തതിന് ശേഷം ഇവരുടെ നിലപാടെന്താ? അടൂർ പ്രകാശ് എന്തായിരുന്നു പറഞ്ഞത്? യു ഡി എഫിന്റെ കൺവീനർ കെ പി സി സിയുടെ പ്രസിഡന്റ് എന്തായിരുന്നു പറഞ്ഞത്? അവരെല്ലാം ആ സമയത്തും ഇങ്ങനെയൊക്കെ ഒരു നടപടി എടുത്തതിന് ശേഷവും അവരെല്ലാം എടുത്ത സമീപനം എന്ന് പറയുന്നത് എങ്ങനെ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിനൊരു കവചമൊരുക്കാം എന്നുള്ളതാണ്.
അല്ല, ഇത് മാത്രമല്ലെന്നേ ശ്രീ വി വസീഫ്, ഇപ്പം ഈ തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഘട്ടത്തിൽ പാലക്കാട് വീണ്ടും രാഹുലിനെ മത്സരിപ്പിച്ചാലോ എന്ന രീതിയിൽ ചില പ്രാദേശിക നേതാക്കളെങ്കിലും അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരുന്നു.
അതെ, പ്രാദേശിക നേതാക്കളല്ല, പ്രാദേശിക നേതാക്കളോ അവിടുത്തെ കെ പി സി സി ഭാരവാഹികൾ, ഡി സി സി ഭാരവാഹികൾ, അവിടുത്തെ M P V K Sreekandan, ഇവരുടെയൊക്കെ നിലപാടെന്താ? ഇതിൽ നിന്നൊക്കെ നമുക്ക് നമുക്കെന്താ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഈ പറയുന്ന കക്ഷിയുടെ കയ്യിൽ എന്തോ ഭീകരമായ തെളിവുകൾ അല്ലെങ്കിൽ എന്തൊക്കെയോ മറ്റു പല നേതാക്കന്മാരുടേതും ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള എല്ലാ സംവിധാനവും ഈ എം എൽ എയുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ ഈ എം എൽ എ പറഞ്ഞത് എന്താ? ഞാൻ സ്വതന്ത്രനായി മത്സരിക്കും, എന്നിട്ട് ജയിക്കുന്ന. എവിടുന്നാ ആ കോൺഫിഡൻസ്? എങ്ങനെയാ ആ ധൈര്യം കിട്ടുന്നത്? അങ്ങനെ പറയാനും അങ്ങനെ മത്സരിക്കാൻ പറ്റും എന്നുള്ള ധൈര്യം എവിടുന്നാ കിട്ടുന്നത്? അതിൻ്റെ അർത്ഥം congress ഇവരോടൊപ്പം തന്നെയാണ് എന്നുള്ളതാ. ഡി സി സി ഭാരവാഹികളും അവിടുത്തെ കെ പി സി സിക്കാരും ഒക്കെ ഇദ്ദേഹത്തോടൊപ്പമില്ലേ? കുറഞ്ഞ നേതാക്കൾ മാത്രം ഇമേജ് നോക്കി മാറി നിന്നു, അവർക്ക് അല്പ ക്ഷീണമുണ്ടാവുമെന്നുള്ള ബോധ്യത്തിൽ മാറി നിൽക്കുന്നു. പിന്നെ ഈ ചെയ്തികളോടൊന്നും ഇഷ്ടമില്ലാത്ത കുറച്ച് നേതാക്കളും അല്ലാതെ കോൺഗ്രസിൻ്റെ ബഹുഭൂരിഭാഗം ആളുകളും ഇദ്ദേഹത്തോടൊപ്പം നിൽക്കുക. ഈ നിമിഷവും ഈ വിഷയം സി പി എം ഉണ്ടാക്കിയതാണ്, ഇടതുപക്ഷം ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നിടത്തേക്ക് ഇവരെത്തിയിട്ടില്ലേ? മറ്റു പല സംഭവങ്ങളോടും ഇതിനെ സമീകരിക്കാൻ നോക്കുന്നില്ലേ? യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സമാനതയുള്ള ഒരു ആക്ഷേപമോ പരാതിയോ ആണോ ഇത്? നമ്മൾ നമുക്കാർക്കും കെട്ടുകേൾവിയില്ലാത്ത തരത്തിലേക്കല്ലേ ഇത് വന്നത്? ആ കളങ്കാവൽ സിനിമയിലൊക്കെ പറയുന്നത് പോലെ നമ്മുടെ സയനൈഡ് മോഹൻ്റെ ഒരു അനുഭവമാണ് കേരളത്തിലെ, ആ ഒരു ഓർമ്മയാണ് ഇത് കേൾക്കുമ്പോൾ ആളുകൾക്കൊക്കെ ഉണ്ടാകുന്നത് എന്നാ പറയുന്നത്. അത്തരത്തിൽ വലിയ അപകടകരമായ ഇടപെടലുകൾ, അക്രമങ്ങളൊക്കെ നടത്തിയ ഒരു മനുഷ്യനെ വീണ്ടും ചേർത്ത് പിടിക്കാനല്ലേ congress ശ്രമിച്ചത്? കോൺഗ്രസിലെ ഒരു പറ്റം നേതാക്കന്മാർ. അപ്പോൾ ഇതിൽ തന്നെ ഇന്നലെ വന്ന പരാതിയിൽ വന്ന ഒരു ഗുരുതരമായ സംഭവമുണ്ട്. ആ പെൺകുട്ടി ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും, അതായത് വയനാട്ടിൽ ദുരന്തമുണ്ടായ സമയത്ത് ആ ദുരന്ത നിവാരണത്തിന് അവിടെയുള്ള പുനരധിവാസ പ്രവർത്തനത്തിനൊക്കെ നമ്മുടെ നാടും ഗവൺമെൻറ്റും എല്ലാം ഇടപെടുന്ന സമയത്ത് ഞങ്ങൾ ഡി വൈ എഫ് ഐ ഇരുപത്തഞ്ച് വീട് പ്രഖ്യാപിച്ചിരുന്നു, യൂത്ത് congress മുപ്പത് വീടും പ്രഖ്യാപിച്ചു. ആ യൂത്ത് congress വലിയ പിരിവ് നടത്തുക. പിരിവ് നടത്തുന്ന സമയത്ത് ഈ പെൺകുട്ടിയോട് പണം വാങ്ങി പോലും.
പണം വാങ്ങിയിട്ട് അത് മറ്റു മാർഗത്തിൽ ഉപയോഗിച്ചു എന്നാ. അത് വാങ്ങിയത് ഇദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മറ്റൊരാളുടെ അക്കൗണ്ടിലേക്കാണ്. ആ കൂടെ നിന്ന ആളെ ഇദ്ദേഹം തന്നെ ഇടപെട്ട് ഇത് ഈ ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് മത്സരിപ്പിച്ചിട്ടുണ്ട്. ഈ എം എൽ എ തിരുവനന്തപുരത്ത് വന്നപ്പോൾ കൂടെ കൊണ്ടുപോയ അല്ലെങ്കിൽ കൂടെ നടന്ന മറ്റൊരു നേതാവിനും യൂത്ത് കോൺഗ്രസ് നേതാവിനും ഇവിടെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുത്തിട്ടുണ്ട്. പലരും എതിർത്തിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന് ഇപ്പോഴും സ്വാധീനമുണ്ട്. ഈ വയനാട് ഫണ്ട് പോലും, ചൂരൽമലയിലെ പാവപ്പെട്ടവരുടെ കണ്ണീര് പോലും ഇങ്ങനെ ഒരു സുവർണാവസരമാക്കി ഉപയോഗപ്പെടുത്തി എന്നുള്ളതല്ലേ ഇതിൽ നിന്ന് കാണുന്നത്. ഇദ്ദേഹം പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ആവർത്തിച്ച് ചോദിച്ചു, എവിടെയാ ഫണ്ട്, അതിൻ്റെ കണക്ക് പറയൂ എന്നൊക്കെ പറഞ്ഞു. ഇവരുടെ കോൺഗ്രസിൽ, യൂത്ത് കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ വലിയ പരാതി വന്നു. പരാതി വന്ന സമയത്ത് എൺപത്താറ് ലക്ഷം കിട്ടിയെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ പറയുന്നു ഒരു കോടി അഞ്ച് ലക്ഷം കിട്ടിയെന്ന്. എന്നാൽ ഞങ്ങൾ ഡിവൈഎഫ്ഐ അതേ സമയത്ത് ഞങ്ങൾ ആക്രി പെറുക്കി പണം സ്വരൂപിക്കാൻ ഇടപെട്ടതാ. രണ്ടും രണ്ട് സംഘടനയാണല്ലോ. ഞങ്ങൾ ഇരുപത് കോടി രൂപ മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ടാണ് സേതു ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നത്. ഇരുപത് കോടി രൂപ, അതായത് ഒരു വീടിന് ഇരുപത് ലക്ഷം വെച്ച് നൂറ് വീട് നിർമ്മിക്കാനുള്ള പണം കൈമാറിയിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളത് കൃത്യമായി മുഖ്യമന്ത്രിയോടും മറ്റു ഉദ്യോഗസ്ഥന്മാരോടൊക്കെ സംസാരിച്ച് അതിന് എഗ്രിമെൻ്റ് ഒപ്പിട്ട് അതിന് പണവും കൈമാറി ഞങ്ങളുടെ സംഘടനാ തലത്തിൽ ഇതെല്ലാം പരിശോധിച്ച് കൃത്യമായിരിക്കുക ഞങ്ങൾ. എന്നാൽ യൂത്ത് കോൺഗ്രസോ അവരിപ്പോഴും പറയുന്നത് ഒരു കോടി അഞ്ച് ലക്ഷം കിട്ടി, അത് ഞങ്ങൾ കോൺഗ്രസിന് കൈമാറും എന്നാ പറയുന്നത്. ആ ഫണ്ടിനെ കുറിച്ചാണ് ഇപ്പോൾ ഈ പരാതിയിൽ എന്തുള്ളത്, ഒരു പരാമർശമുള്ളത്.
യെസ്.
കോൺഗ്രസ് അന്വേഷിക്കണ്ടേ? അപ്പൊ ഇതിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു ഗൂഢസംഘങ്ങളുടെ കൂട്ടായ്മയാണ് എന്നുള്ളതാണ്. ഒരു അധോലോക സംഘമാണോ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള എല്ലാ സാഹചര്യവും ഇവിടെ ഇപ്പോൾ ഉണ്ട്. അത് ഐഡന്റിറ്റി കാർഡ് കൃത്രിമമായി ഉണ്ടാക്കിയതാകട്ടെ, അതിനുശേഷം നടന്ന ചെയ്തികളാവട്ടെ, ഈ ഫണ്ട് തട്ടിപ്പാകട്ടെ, എല്ലാം.
എന്തായാലും ശ്രീ വി വസീഫ്, ഒരു കേട്ടുകേഴ്വില്ലാത്ത സംഭവമായി പോയി. ഒരു എം എൽ എയുടെ ഭാഗത്തു നിന്നൊക്കെ ഇതൊക്കെ കേരളത്തിൽ ഇത് ഒരു മനുഷ്യനും പ്രതീക്ഷിക്കാത്ത കാര്യമാണല്ലോ. ഇത് എന്താ നടക്കുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല. ഇത് ഒരു ക്രിമിനൽ, എന്ത് നമ്മൾ ഈ നമ്മൾ ഈ റിപ്പറിനെയൊക്കെ പറയുന്ന പോലെ ഈ തലക്കടിച്ച് എല്ലാവരെയും കൊല്ലുന്ന രീതിയിൽ ഇയാൾ ഈ ആൾക്കാരെ വിളിക്കുന്നു, അവർക്ക് വിവാഹ വാഗ്ദാനം നൽകുന്നു, അവരെ മാനസികമായിട്ട് ഇല്ലാതാക്കുന്നു, അവരെ വൈകാരികമായി തളർത്തുന്നു, പിന്നീട് അവരെ മൊത്തത്തിൽ ഇല്ലാതാക്കി കളയുന്ന ഒരു സ്വഭാവ രീതി. ഇതിപ്പം മൂന്ന് പരാതി വന്ന് എത്രയൊക്കെ പരാതി ഇനി വരുമെന്ന് കണ്ടു തന്നെ അറിയാം. ശ്രീ വി വസീഫ്, ഇന്നലെ ഇപ്പം ഇയാൾക്കെതിരെ വലിയ പ്രതിഷേധം കോടതി വളപ്പിനകത്തും പുറത്തുമൊക്കെ കണ്ടു. ഡിവൈഎഫ്ഐ ഈ പ്രതിഷേധത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്?
അല്ല സേതു, ഞങ്ങൾ ഈ വിഷയത്തെ ഒന്നും രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുക എന്നുള്ള ഒരു രീതിയൊന്നുമില്ല. പക്ഷേ ഈ കോൺഗ്രസിൻ്റെ ഈ സംസ്കാരത്തെ, ഈ രീതിയെ ഈ സമൂഹത്തിൽ തുറന്നു കാണിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. അതൊരു രാഷ്ട്രീയ പ്രവർത്തകർ എന്നുള്ള നിലക്ക് ഞങ്ങൾ ചെയ്യേണ്ട കാര്യമാണല്ലോ, അത് ഞങ്ങൾ ചെയ്യും. പക്ഷേ നിങ്ങൾ കാണേണ്ടത് ഇന്ന് കോൺഗ്രസിൻ്റെ, യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ ഈ കനകൊലുവിൻ്റെ ടീം എടുക്കുന്ന പണി എന്താ? നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിനടിയിൽ വരുന്ന കമൻറ്റുകൾ.
അതിനടിയിൽ വരുന്ന കമൻറ്റുകളെല്ലാം ഇവർ കൃത്യമായി ഇടപെട്ട് വരുത്തുന്നതല്ലേ? ബോധപൂർവമാണ് ഈ പരാതിക്കാരികൾക്ക്, പരാതിക്കാരികൾ പരാതി കൊടുത്തവർക്ക് വേണ്ടി, ഇടപെട്ടവർക്ക് വേണ്ടി, മാധ്യമപ്രവർത്തകർക്കെതിരെ എല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ സൈബർ അറ്റാക്ക് ഉണ്ട്. ഇനി ഒരാളും കോൺഗ്രസിനെതിരെ ആക്ഷേപം ഉന്നയിക്കരുത് എന്ന തരത്തിലേക്ക് ഇവരിടപെട്ടുകൊണ്ടേയിരിക്കുക. ഇതിനെല്ലാം മറികടക്കണം. ഇത് കേരളമാണ്. ഈ പറയുന്ന കനകൊലുവിൻ്റെ തന്ത്രങ്ങളെ, നുണയെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് അങ്ങനെ ഒരു വല്ലാത്ത ഇമേജ് ബിൽഡിംഗ് ഉണ്ടാക്കി ഈ കോൺഗ്രസിനെ കേരളത്തിൽ അധികാരത്തിൽ കൊണ്ടുവന്നാൽ എന്തായിരിക്കും കേരളത്തിൻ്റെ ഒരു സ്ഥിതി? നുണ പറയുക എന്നുള്ളത് മാത്രമാണ് ഈ കനകൊലുവിൻ്റെ സിദ്ധാന്തം. ആ സിദ്ധാന്തത്തെ പ്രയോഗത്തിൽ കൊണ്ടുവരാനാണ് ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രീ വി വസീഫ്, ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ.
ഞങ്ങൾ ഇതിനെതിരെയെല്ലാം ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള വലിയ
ഇപ്പം ഈ ഡിവൈഎഫ്ഐയെ സംബന്ധിച്ചിടത്തോളം ഡിവൈഎഫ്ഐയുടെ ഏറ്റവും മഹത്തായ പ്രവൃത്തിയാണ് ഹൃദയപൂർവ്വം എന്ന പൊതിച്ചോറ് പദ്ധതി. അതിനെ ഏറ്റവും നീചമായി ചിത്രീകരിച്ച വ്യക്തിയാണ് പാലക്കാടിന്റെ എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പോൾ ആ പദ്ധതി ഒൻപതാണ്ട് തികച്ചു നിൽക്കുന്ന ഒരു സമയമാണ്. കോടിക്കണക്കിന് മനുഷ്യരുടെ വിശപ്പകറ്റി ഒൻപതാണ്ട് മാറ്റി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം ആ പദ്ധതിക്കെതിരെ ഹീനമായി പറഞ്ഞ വ്യക്തിയെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞ ഈ ഘട്ടത്തിൽ എന്താ തോന്നുന്നത് അങ്ങക്ക്?
അല്ല സേതു, അതിലേ ഞങ്ങളെ സംബന്ധിച്ച് സാധാരണ ഞങ്ങളെക്കുറിച്ച് ഡി വൈ എഫ് ഐയെക്കുറിച്ച് വലിയ ആക്ഷേപവും വലിയ പിന്നെ എതിർപ്പുകളൊക്കെയാണ് കോൺഗ്രസിൻ്റെയൊക്കെ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാവുക. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലയളവിൽ കോൺഗ്രസ് നേതാക്കന്മാർ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് എന്താ? നമ്മ നമ്മളതിൻ്റെ വിഷ്വലൊക്കെ കണ്ടതാ. സാക്ഷാൽ രമേശ് ചെന്നിത്തല യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു യോഗത്തിൽ പോയി പറഞ്ഞു ഡി വൈ എഫ് ഐയെ കണ്ടുപിടിക്കണമെന്ന്. അതിൽ അദ്ദേഹം മെൻഷൻ ചെയ്ത് പറഞ്ഞു, ഡി വൈ എഫ് ഐയുടെ ഹൃദയപൂർവ്വം വീട് വീടാന്തരം കയറിയിറങ്ങി പൊതിച്ചോറുകൾ കളക്ട് ചെയ്ത് അവർ മെഡിക്കൽ കോളേജുകളിൽ കൊടുക്കുന്നു, അതൊരു മാതൃകാ പ്രവർത്തനമാണ്. അതുപോലെ തന്നെ ഡി വൈ എഫ് ഐയുടെ മറ്റു ഇടപെടലുകളെല്ലാം ഈ സമൂഹത്തിന് ഈ സമൂഹത്തിൽ പ്രതിസന്ധി ഉണ്ടാകുന്ന ഘട്ടങ്ങളിലെല്ലാം ഡി വൈ എഫ് ഐയുടെ വോളണ്ടിയർമാർ, ഡി വൈ എഫ് ഐയുടെ യൂത്ത് ബ്രിഗേഡ് ഇടപെടുന്നതിനെക്കുറിച്ചൊക്കെ ഇവരുടെ യോഗത്തിൽ, ഇവരുടെ ഇൻഹൗസ് മീറ്റിങ്ങിൽ ഇവരുടെ നേതാക്കന്മാർ പറയുന്ന സാഹചര്യമുണ്ടായി. ആ സമയത്താണ് നമ്മൾ ഈ പറയുന്ന ആളെ, ഈ കോൺഗ്രസിൻ്റെ പുതിയ നേതൃത്വത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ ചോറ് കൊടുക്കുന്ന, ചോര കൊടുക്കുന്ന ഒരു സംഘടന ഡി വൈ എഫ് ഐ, ആ ഡി വൈ എഫ് ഐയെ അവരുടെ നേതാക്കന്മാർ പ്രകീർത്തിക്കുന്ന സമയത്ത്, ആ ഡി വൈ എഫ് ഐയെ കണ്ടുപഠിക്കണമെന്ന് പറയുന്ന സമയത്ത് അതിനെ ഇദ്ദേഹം എങ്ങനെയാണ് കൗണ്ടർ ചെയ്തത്? അതാ പ്രശ്നം. സാധാരണഗതിയിൽ അദ്ദേഹം ചെയ്യേണ്ടത് എന്താ? അദ്ദേഹത്തിൻ്റെ സംഘടനയെ ഞങ്ങളോട് മത്സരിക്കാൻ, ഡി വൈ എഫ് ഐയോട് മത്സരിക്കാൻ പ്രാപ്തരാക്കണം. ഞങ്ങൾ കേരളത്തിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തി ആറായിരം വരെ പൊതിച്ചോറുകളൊക്കെ ഒരു ദിവസം ഇതുപോലെ ജനങ്ങളെയൊക്കെ ചേർത്ത് നിർത്തി വിതരണം ചെയ്യുന്ന സമയത്ത് ഞങ്ങളോട് മത്സരിക്കാൻ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ഒന്നോ രണ്ടോ ദിവസമെങ്കിലും ചോറ് കൊടുക്കാനോ മറ്റെന്തെങ്കിലും പ്രവർത്തനത്തിനോ രക്തം കൊടുക്കാനോ ഇവർ നേതൃത്വം കൊടുക്കല്ലേ വേണ്ടത്? എന്നാൽ അങ്ങനെ അല്ല അദ്ദേഹത്തിൻ്റെ ഒരു രീതി. അതാ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ആ സമയത്ത് കനകലുവിൻ്റെ അതേ സിദ്ധാന്തം എടുക്കുക, നുണ പറയുക, ആക്ഷേപിക്കുക, പുച്ഛിക്കുക. ഈ പൊതിച്ചോറിനെ പോലും അനാശാസ്യമായി ഇദ്ദേഹം അവതരിപ്പിക്കുക. അത് രഹസ്യമായിട്ടല്ല, പരസ്യമായിട്ട് അങ്ങ് പറയാണ്. അങ്ങനെ എന്തും നുണ പറഞ്ഞ് ആക്ഷേപിച്ച് അതിനൊരു മേൽക്കൈ നേടാം എന്നുള്ളൊരു ചിന്താഗതി വരികയാണ്. അതിന് കോൺഗ്രസിൻ്റെ ബഹുഭൂരിഭാഗം ആളുകൾ പിന്തുണ കൊടുക്കുകയാണ്. അവിടെയാണ് പ്രയാസം. ഈ പൊതിച്ചോറെന്നൊക്കെ പറയുന്നത് ഒരു വലിയ ഇടപെടലല്ലേ? ഡി വൈ എഫ് ഐ ആണ് അത് നടത്തുന്നത് എന്ന് കരുതി അതിനെ നമ്മൾ കണ്ടില്ല, അല്ലെങ്കിൽ അതിനെ നമ്മൾ ആക്ഷേപിക്കുക എന്നൊക്കെ പറയുന്നത് അംഗീകരിക്കാൻ പറ്റുമോ? എന്തൊരു മഹത്തരമായ പ്രവർത്തനമാണ് കേരളത്തിലെ ചെറുപ്പക്കാർ. പൊതുവെ കേരളത്തിലെയും ഇന്ത്യയിലെയും ഒക്കെ ചെറുപ്പക്കാർ ഈ പൊതുപ്രവർത്തനത്തിന് ഇറങ്ങുന്നില്ല, സജീവമായിട്ട് വരുന്നില്ല എന്നൊക്കെ പൊതുവെ ആളുകളൊക്കെ പറയാറുണ്ടല്ലോ, പണ്ടത്തെ പോലെ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ആ സാഹചര്യത്തിലാണ് ഇത്രയധികം പേർ ഈ കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലുമൊക്കെ ഉച്ചഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു ശ്രമകരമായ ഇടപെടൽ ചെറുപ്പക്കാർ നടത്തുന്നത്. അതിനെത്ര അധ്വാനമുണ്ട്, അതിനോട് സഹകരിക്കുന്ന എത്ര അമ്മമാരുണ്ട്, എത്ര കുടുംബങ്ങളുണ്ട്.
നിശ്ചയമായും ശ്രീ വി വസീഫ്, അയ്യോ ഒരാളുടെ നമുക്ക് ഒരാളെ ഈ പണം കൊടുത്തോ അല്ലെങ്കിൽ മറ്റെന്ത് കൊടുത്തോ തൃപ്തിപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്ത് മാത്രമേ ഒരാളുടെ മനസ്സും വയറും തൃപ്തിപ്പെടുത്താൻ പറ്റൂ. അത് ഡിവൈഎഫ്ഐ ഈ കഴിഞ്ഞ ഒൻപതാണ്ടായി ചെയ്യുന്നുണ്ട്. അത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുന്ന ഒരു സംഭവമേ അല്ല. കോടിക്കണക്കിന് മനുഷ്യരാണ് അതിൽ ഡിവൈഎഫ്ഐക്ക് മുന്നിൽ കൃതാർത്ഥരായിട്ടുള്ളത്. അതിപ്പോഴും നടന്നുകൊണ്ട് പോവുകയും ചെയ്യുകയാണ്. അത് ഒൻപതാണ്ട് പിന്നിടുകയും ചെയ്തിട്ടുണ്ട്. അത് അത്രയേറെ സന്തോഷം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. മാത്രമല്ല അഭിമാനം കൂടിയാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. ഇത്രയേറെ ഈ അതിന് പ്രതികൂല അവസ്ഥ, കാലാവസ്ഥകളൊക്കെ ഉണ്ടായിട്ടും അതിനെയൊന്നും വകവയ്ക്കാതെ അതിനെയൊക്കെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നതിൽ.
സേതു
പറഞ്ഞോളൂ ശ്രീ വി വസീഫ്.
സേതു ഇതോടൊപ്പം നിങ്ങളെപ്പോലെയുള്ള മാധ്യമപ്രവർത്തകർ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ വോളണ്ടറിയായി മറ്റു താല്പര്യങ്ങളില്ലാതെ ഏതെങ്കിലും പ്രത്യേക വ്യക്തികൾക്ക് എന്നല്ലാതെ കേരളത്തിലെ ബ്ലഡ് ബാങ്കുകളിലേക്ക് ഏറ്റവും കൂടുതൽ പേർ രക്തം കൊടുക്കുന്നത് ഡി വൈ എഫ് ഐ എന്ന് പറയുന്ന സംഘടനയുടെ പേരിലാണ്. അതിന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഞങ്ങൾക്ക് അവാർഡ് കിട്ടിക്കൊണ്ടിരിക്കുക. ഈ പൊതിച്ചോറ് കൊടുക്കുന്നതിന് വേറെ അവാർഡോ സംവിധാനമൊന്നും ഇല്ലല്ലോ. പക്ഷേ രക്തം കൊടുക്കുന്നതിൽ ഞങ്ങൾ കൊടുക്കുന്നതിന് ഏറ്റവും മികച്ച രക്തദാന സേനക്കുള്ള അവാർഡ് ഞങ്ങളാണ് കഴിഞ്ഞ വർഷങ്ങൾ കുറച്ച് വർഷങ്ങളായി വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചോര കൊടുക്കുന്ന, ചോറ് കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയായി കേരളത്തിലെ ഡി വൈ എഫ് ഐ ഉണ്ട്.
ഉം. തീർച്ചയായും അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ ശ്രീ വി വസീഫ്.
ആ ഡി വൈ എഫ് ഐയെ പൊതുസമൂഹത്തിന് മുമ്പിൽ എങ്ങനെ മോശമാക്കാം എന്നുള്ളതിന് ഗവേഷണം നടത്തി ഇടപെടുകയാണ് ഇവർ.
കാരണം ഈ സംഘടനയെ നമ്മുടെ നാടിന് ആവശ്യവുമാണ്. ശ്രീ വി വസീഫ്, ഇപ്പോ സമയത്തിന്റെ പരിമിതി കൊണ്ട് മാത്രം ഞാൻ മറ്റൊരു ചോദ്യത്തിലേക്ക് കൂടെ പോകണം. ഇപ്പം വയനാട്ടിൽ ടൗൺഷിപ്പ് ഉയരുന്നു, ഫെബ്രുവരിയിൽ ആദ്യഘട്ടം പൂർത്തിയാക്കി ആളുകളെ എത്തിക്കുമെന്ന് സി എം തന്നെ പറഞ്ഞു കഴിഞ്ഞു. സർക്കാരിനൊപ്പം ഡിവൈഎഫ്ഐയും വീട് നൽകുന്നുണ്ട്. അപ്പോൾ ഈ പുനരധിവാസത്തിലായാലും പൊതിച്ചോറിലായാലും യൂത്ത് കോൺഗ്രസ് നേതാക്കളിൽ നിന്നൊക്കെ വ്യാപകമായി വിമർശനം പലപ്പോഴും ഡിവൈഎഫ്ഐക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഈ ഘട്ടത്തിൽ എന്താ മറുപടി? പ്രത്യേകിച്ച് ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മുന്നൂറ് വീടൊക്കെ ഈ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ, ആ പ്രസ്താവനയൊക്കെ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ.
അതെ, എത്ര മുപ്പത് സെക്കൻഡ് കൊണ്ട് മുന്നൂറ് വീടുണ്ടാക്കി എന്നാ പറയുന്നത്. ഇതാ ഞാൻ പറഞ്ഞത്. ഈ കനകോലു ഇവരെ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചത് എന്താന്ന് വെച്ചാൽ നുണ പറഞ്ഞാലേ രക്ഷപ്പെടൂ. ആ നുണയെ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ് നമ്മുടെ സമൂഹത്തിൽ ആളുകളുടെ ചെവിയിലേക്ക് എത്തിക്കാം എന്നുള്ളതാണ് ഇവർ കരുതുന്നത്. എന്നിട്ട് യാഥാർത്ഥ്യങ്ങളെ മറച്ചു പിടിക്കാം എന്നുള്ളതാണ് ഇവർ കരുതുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നൂറ് വീടിനുള്ള പണം ഇരുപത് കോടി രൂപ ഞങ്ങൾ ഗവൺമെൻറ്റിന് കൊടുത്തതാണ്. എന്നിട്ടും നിങ്ങൾ നോക്കണം, ഞങ്ങൾക്കെതിരെ ചില ലീഗുകാർ, ഇപ്പോൾ അതാണ് കോൺഗ്രസിൻ്റെ അതേ പാത പിന്തുടർന്ന് മുസ്ലിം ലീഗുകാർ ഇടപെടുക. അവർ പറയുക, നിങ്ങളെവിടെ വീടുണ്ടാക്കിയത്, നിങ്ങൾ തറക്കല്ലിട്ടോ, നിങ്ങൾ സ്ഥലം വാങ്ങിയോ? ഇവർ ചോദിക്കുക. എത്ര അല്പത്തരമാണ്, എത്ര ബാലിശാണ് ഇവരുന്നയിക്കുന്ന വാദഗതികൾ. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇവർ പണം കൊടുത്തുണ്ടാക്കിയ ഒരു വലിയ സ്വാധീന വലയമുണ്ട്. ആ സോഷ്യൽ മീഡിയയുടെ ലൈക്കും കമൻസും ഒക്കെ ഇങ്ങനെയൊക്കെ പോയാൽ ഈ സമൂഹത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാം എന്ന് ഇവരങ്ങ് കരുതുക. ഈ കേരളത്തിൽ പകൽ പോലെ സത്യമല്ലേ യൂത്ത് congress ഫണ്ട് പിരിച്ച് മുക്കിയെന്നും ഡിവൈഎഫ്ഐ ഇരുപത്തഞ്ച് വീട് പറഞ്ഞിട്ട് നൂറ് വീട് കൊടുത്തു എന്നുള്ളതുമെല്ലാം ഈ കേരളത്തിൽ നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ അത്യാവശ്യം ഇത് വായിക്കുകയും മനസ്സിലാക്കുകയോ ചെയ്യുന്നവർക്കൊക്കെ ബോധ്യമുള്ള കാര്യമല്ലേ?
ശരി, യെസ്
എന്നിട്ടും അതിനെ നുണ പറഞ്ഞ് മറികടക്കാം എന്നാണ് ഈ സമയത്തും യു ഡി എഫിൻ്റെ ഉന്നത നേതൃത്വം മുതൽ ഇവിടെ ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെ സാധാരണ പ്രവർത്തകർ ഉൾപ്പെടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യെസ്, വ്യക്തമാണ്.
അപ്പൊ ഞങ്ങൾ ഇതിനെല്ലാം അതിജീവിക്കും.
ശ്രീ വി വസീഫ്, ഒരൊറ്റ കാര്യം കൂടി. ഇപ്പം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണല്ലോ. അപ്പം സ്ഥാനാർത്ഥിയെ നേരത്തെ പ്രഖ്യാപിക്കുന്ന രീതി പാർട്ടിക്കില്ല എന്നുള്ള കാര്യം അറിയാം. എങ്കിലും ചോദിക്കുകയാണ്, ഇപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് യുവാക്കൾ കൂടുതലായി വരുമെന്ന് പറയുന്നു. ആ യുവാക്കളിൽ ഒരു പേര് അങ്ങയുടേതാണ് കേൾക്കുന്നത്. എന്തെങ്കിലും മത്സരിക്കാനുള്ള സാധ്യതയുണ്ടോ Shri V Vaseef?
Sethu, C P എമ്മിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചൊക്കെ നിങ്ങളും അത്യാവശ്യം മനസ്സിലാക്കുന്നതല്ലേ? അത് ഓരോ മണ്ഡലത്തിലെയും വിജയസാധ്യതകൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ആ ഘട്ടത്തിൽ സി പി എം ആലോചിച്ചാണ് തീരുമാനമെടുക്കുക. ഇപ്പോൾ നിങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണങ്ങളെല്ലാം അസ്ഥാനത്താണ്. നിങ്ങൾ ഈ കരുതുന്നത് പോലെ ഒരു നീക്കത്തിലേക്കും ഞങ്ങളുടെ പാർട്ടി കടന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ ഓക്കെ, അപ്പോൾ വളരെയധികം നന്ദി ശ്രീ വി വസീഫ് ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന്. അങ്ങേക്ക് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഈ വർഷം അടിപൊളിയാകട്ടെ അങ്ങേക്കും ഡി ഒ എഫ് ഐക്കും ഒക്കെയും സംബന്ധിച്ച ഒരു തിരഞ്ഞെടുപ്പ് കാലത്തേക്ക് കൂടി പോവുകയാണല്ലോ. അപ്പോൾ ഒത്തിരി സന്തോഷം ജോയിൻ ചെയ്തതിൽ. നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു.
ഓക്കെ.
ഓക്കെ.